നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ വിക്രത്തിന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെല്ലുമ്പോൾ വിക്രമാണെങ്കിൽ നല്ല ഉറക്കമായിരുന്നു. വേദയുടെ കയ്യിലൊരു പത്രമുണ്ട്. അങ്ങനെ വേദ ചെന്നിട്ട് വിക്രത്തിന് ചെവി ചെന്നിട്ട് വിക്രം ഒറ്റ വിളിയായിരുന്നു. വിക്രം ഞെട്ടി എഴുന്നേറ്റു. ഞെട്ടി എഴുന്നേറ്റിട്ട് ചോദിച്ചു, നിനക്കെന്താടി തലയ്ക്ക് ഭ്രാന്തുണ്ടോ? നിനക്കെന്താ വട്ടായോ? അതെ വട്ടായി. നിനക്ക് എന്താടി എന്ന് ചോദിച്ചിട്ട് വിക്രം വേദയുടെ നേർക്ക് പാഞ്ഞെടുത്തു. അപ്പോഴേക്കും വേദ പറഞ്ഞു, എന്താ വിക്രു നിങ്ങൾ കിടന്ന് അലറി വിളിക്കല്ലേ, പുറത്തെങ്ങാനും ആ നന്ദിനിയടുത്തി കാണും. നന്ദിനിയടുത്തി പാത്തും പതുങ്ങി ഇവിടെ നിൽക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ മുറിക്കകത്തുള്ള നമ്മുടെ മുറിക്കകത്ത് തന്നെ മതിയില്ല. അതാ നിന്നോട് ചോദിച്ചേ, നിനക്ക് വട്ടായെന്നോ? അതെ എനിക്ക് വട്ടായി. എന്താ അത് മാറ്റാൻ വല്ല ഉദ്ദേശമുണ്ടോ? നിന്റെ പട്ടിയെ മാറ്റി തരാടി. അതെ അതൊന്നും വിക്രുവിനെ കൊണ്ടൊന്നും മാറ്റാൻ പറ്റില്ല. അതിനുള്ള പ്രാപ്തിയൊന്നും വിക്രുവിനില്ലെന്ന് പറയണം. വിക്രത്തിന് നല്ല ശരിക്കും ഒരു നാണക്കേടായിപ്പോയി. വിക്രം പറഞ്ഞു, നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അല്ല നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് എഴുന്നള്ളി വന്നത്? അതെ വിക്രുവിനോട് ഒരു പ്രധാന കാര്യം പറയാൻ വേണ്ടി വന്ന. പ്രധാന കാര്യം? എന്ത് കാര്യം? ഈ പത്രം കണ്ടോ? ഈ പത്രത്തിൽ ഇന്നത്തെ ഒരു വിശേഷമുണ്ട്. എന്ത് വിശേഷമെന്നു പറഞ്ഞു തൊലയ്ക്കും. അതെ പുതിയ SP ആയിട്ടെ ചിത്രലേഖ ശശിധരൻ ചാർജ് എടുത്തിരിക്കുന്ന. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണം? ആരാരിൽ വേണം ചാർജ് എടുത്തോട്ടെ. അതെ അവർ ചാർജ് എടുത്തു കഴിഞ്ഞപ്പോ തന്നെ ഒരു കാര്യം അവർ പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഗുണ്ടകളെയൊക്കെ പിടികൂടുമെന്ന്, രാഷ്ട്രീയ ഗുണ്ടകളെയൊക്കെ പിടികൂടുമെന്നാ പറഞ്ഞിരിക്കുന്നത്. രാഷ്ട്രീയ ഗുണ്ടകളെ? അതെ, അതിനകത്ത് ഒരു പേര് പ്രത്യേകം പരാമർശിച്ചിട്ടുണ്ട്. ശ്രീകാര്യ ശ്രീനിവാസന്റെ വലങ്കൈ ആയിരിക്കുന്ന വിക്രുവിനെ പിടികൂടുന്ന. ഞാൻ പറഞ്ഞ കള്ളമാണെങ്കിൽ ഈ പത്രം നോക്കും, ആ പത്രം കൂടെ തന്നെ നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ വിക്രം ആ പത്രം മേടിച്ചു മറിച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കുവാണ്. അത് മാത്രം കാണുന്നില്ല. എവിടെ അതിനകത്ത് കിടക്കുന്നേ? ആ അവസാനം പറഞ്ഞ ഞാൻ ഇച്ചിരി അങ്ങോട്ട് കയറ്റിയിട്ടതാ. ആ ചാർജ് എടുത്തെന്നുള്ള കാര്യം ശരി തന്നെയാ, ഗുണ്ടകളെയൊക്കെ പിടികൂടുന്നും പറഞ്ഞ് ശരിയാ. പക്ഷേ എങ്കിലേ ബാക്കി സംഭവമില്ല. വിക്രുവിനെ പിടികൂടുന്നൊന്നുമില്ല. അത് ഞാൻ കയ്യിൽ നിന്നിട്ട് പറഞ്ഞ. എടി നിന്നെ ഞാൻ അതെ നിങ്ങളെ പോലുള്ള സാമൂഹ്യ ദ്രോഹിയെ ഉറപ്പായിട്ടും പിടികൂടും അവരെ. സാമൂഹ്യ ദ്രോഹി ആര്? വിക്രു. ഞാനാ? അതെ സാമൂഹ്യ ദ്രോഹി തന്നെ. എടി നിന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് വിക്രം എന്ത് ചെയ്യാണ്? വേദയെ ഓടിക്കുകയാണ്. അപ്പോഴേക്കും വേദ പുറത്തേക്ക് ഇറങ്ങി ഓടി. നിന്നെ ഞാൻ കാണിച്ചു തരാന്ന് പറഞ്ഞോണ്ട്. അപ്പോഴേക്കും ശ്രീജ നന്ദിനി അങ്ങോട്ട് ഇറങ്ങി വന്നു. അപ്പൊ ശ്രീജയുടെ വട്ടം നിന്നിട്ട് വേദ ഓടുവാണ്. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, എന്താ വികൃതി എന്താ? ദേ ശ്രീജ അങ്ങോട്ട് ശ്രീജ അടുത്ത് അങ്ങോട്ട് മാറി നിൽക്കുക, അവൾക്കിട്ട് രണ്ടെണ്ണം കൊടുക്കട്ടെ എന്ന് പറയണം. നന്ദിനി വന്നിട്ട് ചോദിച്ചു, ഇതെന്താ രാവിലെ എന്താ കുട്ടിക്കളിയാണെന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കുമാണ് മാഷും കമലയും കൂടെ വരുന്നേ. ആ സമയത്ത് വേദ അങ്ങോട്ടേക്ക് ഓടിച്ചെന്നു. മാഷ് വരുന്ന കണ്ടില്ല, തിരിഞ്ഞോടിയതുകൊണ്ട് കണ്ടുമില്ല. മാഷിനെ പോയി ഇടിച്ചു നിന്നു. ഒരു നിമിഷം നന്ദിനി ശ്രീജ കമലയൊക്കെ ഞെട്ടിപ്പോയി. എന്താ സംഭവിക്കുന്ന പോലും അറിയത്തില്ല. ഇനി മാഷിന്റെ ദേഹത്തേക്കാണ് പോയി ഒറ്റ ഇടി ഇടിച്ചത്. അങ്ങനെ ഇടി കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും മാഷ് ഇങ്ങനെ വേദ രൂക്ഷമായിട്ട് നോക്കുക. അപ്പോഴേക്കും വേദ ശരിക്കും പേടിച്ചു പോയി. അച്ഛാ അത് പിന്നെ സോറി അച്ഛാ, ഞാൻ കണ്ടില്ലായിരുന്നു പറഞ്ഞു. ആ സമയം കമല വിക്രത്തോട് വന്നിട്ട് ചോദിച്ചു. വിക്രമാണെങ്കിൽ പേപ്പറുമായിട്ട് അവളെ അടിക്കാൻ തയ്യാറായിട്ട് ഓടി അവളുടെ പിന്നാലെ ഉണ്ടായിരുന്നു.
നീ എന്ത് പരിപാടിയാടാ കാണിക്കുന്നത്? ഒരു വിധത്തില് ഇപ്പൊ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒതുങ്ങി നിൽക്കുന്നുള്ളൂ, അപ്പോഴേക്കും അടുത്ത പ്രശ്നമായിട്ട് നീ വന്നോ, നിന്നെ ഞാനുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കമല വിക്രത്തിനെ തിരിഞ്ഞു. നന്ദിനി ചോദിച്ചു, അല്ല അമ്മ എന്തിനാ വിക്രത്തിനെ കുറ്റം പറയുന്നേ? ഇവളുണ്ടല്ലോ വേദ, അവള് വിക്രത്തിനെ സാമൂഹ്യ ദ്രോഹി എന്ന് വിളിച്ചു. അപ്പോഴേക്കും വേദ പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മയെ ഞാൻ വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട ശ്രീജേടത്തി, ഞാൻ പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യമല്ലേ, വിളിച്ചില്ലേന്ന് ചോദിക്കാം. ശ്രീജേടത്തി ഇനിയിപ്പം അതും കള്ളത്തരം പറയേണ്ട കാര്യമില്ല. അപ്പോഴേക്കും ശ്രീജ ഒന്നും മിണ്ടിയില്ല. ആ സമയത്ത് നന്ദിനി പറഞ്ഞു, വേദേ നിന്റെ ഭർത്താവ് ഇവനെ കിടന്ന് നിനക്ക് സാമൂഹ്യ ദ്രോഹി എന്ന് വിളിക്കേണ്ട കാര്യമുണ്ടോ? അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, നന്ദിനി നീ ഒന്നും മിണ്ടാതിരിക്കുക. വേദ പറഞ്ഞു, നന്ദിനി അടുത്തി അത് ഞാൻ വിളിച്ചെന്താന്ന് വെച്ചാ അച്ഛാ അത് ഞാൻ വിളിച്ചതിനൊരു കാരണമുണ്ട്. ആ സമയത്ത് വിക്രം പറഞ്ഞു, ഇതേ നന്ദിനി അടുത്തി, അത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് അറിയാലോ, എന്നെയല്ല അവള് ശരിക്കും വിളിച്ചത്, ശ്രീനിവാസ് സാറിനെ വിളിച്ചേ. ശ്രീനിവാസ് സാറിനെ അങ്ങനെ വിളിച്ചാൽ പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റുമോ? ആര് ശ്രീനിവാസ് സാറിനെ അങ്ങനെ വിളിച്ചാലും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോഴേക്കും അതിനകത്തേക്ക് മാഷ് ഇടപെടുവാണ്. മാഷ് പറഞ്ഞു, നിനക്കെന്താടാ ശ്രീനിവാസനെ വിളിച്ചാൽ സഹിക്കാൻ പറ്റില്ലേ? അന്നാ ഞാൻ അയാളെ വിളിക്കാം, ഞാൻ വിളിച്ചിട്ടുണ്ട്, നീ എന്ത് ചെയ്യും? നീ എന്നെ തല്ലാൻ വരുവോ? എന്നാ തല്ലടാ, അയാൾ ശരിക്കും ഒരു സാമൂഹ്യ ദ്രോഹി തന്നെയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി. കമല പറഞ്ഞു, വേണ്ട മാഷെന്ന് പറയാ. വേദ പറഞ്ഞു, അച്ഛൻ ഇനി അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടെന്ന് പറയണം, ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടാ. നന്ദിനി പറഞ്ഞു, അല്ലെങ്കിലും ഇവള് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാ, ഇവള് കാരണമല്ലേ വിശ്വേട്ടനെ ഇവളുടെ ചേട്ടൻ കുടുക്കിയത്, എന്നിട്ട് അച്ഛൻ എന്താ അതിനെക്കുറിച്ചൊന്നും പറയാത്തെ? അതിനാരാ ഇവള് കാരണമാണെന്ന് നിന്നോടാരാ പറഞ്ഞ നന്ദിനി? ഇവളൊരിക്കലും കാരണമല്ല. കാരണം ഇവൻ തന്നെയാ കാരണം, വിക്രം. ഇവനെ പോലൊരു ഗുണ്ടയുടെ കൂടെയാണ് തന്റെ പെങ്ങള് കഴിയുന്ന ഓർത്തിട്ടാ ഇവളെ അവൻ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ തയ്യാറായത്, അല്ലാതെ ഇവള് കാരണമൊന്നുമല്ല. അപ്പോഴേക്കും വേദ പറഞ്ഞ്, വിക്രത്തിനെ കുറ്റപ്പെടുത്തണ്ട അച്ഛാ, വിക്രം പാവാണ്, നിരപരാധിയാണ്, ഞാനാണ് വെറുതെ ഇങ്ങനെ വിളിച്ചേ, അതൊരു കളി തമാശക്ക് ചെയ്താ, അല്ല സീരിയസ് ആയിട്ടും ചെയ്തൊന്നുമല്ല, അല്ലാതെ വിക്രം എന്നെ അടിക്കാൻ വരത്തില്ല, എനിക്കറിയാം വിക്രം എന്നെ ദേഹം നോവിക്കില്ലെന്ന്, എനിക്കത് മുന്നേ മനസ്സിലായ കാര്യമാണ്, വിക്രത്തിന് എന്നെ തല്ലാനൊന്നും പറ്റില്ല. അതൊക്കെ കേട്ടപ്പം കമലെ മാഷൊരു അന്താളിപ്പോട് കൂടിയിട്ട് വേദയെ നോക്കുകയാണ്. അതെ, വിക്രത്തിനെ വഴക്ക് പറയണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, ആ എൻ്റെ മക്കൾക്കിടയിൽ ഈ കളിയും ചിരിയും തമാശയൊക്കെ ഉള്ളത് എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്, അതിനെ ഞാൻ എപ്പോഴും പ്രോത്സാഹിപ്പിക്കത്തുള്ളൂ, ഇത്രയും കാലം അതൊന്നും ഇല്ലായിരുന്നല്ലോ. അതും പറഞ്ഞ് മാഷൊരു ചെറിയ ചിരിയൊക്കെ ചിരിച്ച് അങ്ങോട്ടേക്ക് പോയി. നന്ദിനിക്ക് ഒട്ടും അതങ്ങ് സഹിച്ചില്ല അങ്ങോട്ടേക്ക്. കമലെ ശ്രീജ അകത്തേക്ക് കയറിപ്പോയി. ആ സമയം നന്ദിനി പറഞ്ഞു, നീ ആള് കൊള്ളാലോടിന്ന് പറയണ, ആ എങ്ങനെയുണ്ട് നന്ദിനി അടുത്തി? അതെ, നന്ദിനി അടുത്തി വെച്ച ഭാര്യ ഏറ്റില്ലല്ലേ എന്ന് ചോദിക്കണം. ദേഷ്യപ്പെട്ട് നന്ദിനി വേദയെ നോക്കി. വേദ വിക്രത്തോട് പറഞ്ഞു, വിക്രു സാമൂഹ്യദ്രോഹി എന്നൊക്കെ പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. വിക്രം ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുന്ന സമയത്ത് നന്ദിനി പറഞ്ഞു, നാണം ഉണ്ടോടാ നിനക്ക് ഇങ്ങനെ പെൺകോന്തനായിട്ട്, ശേ ഇതിനേക്കാളും വലിയൊരു നാണക്കേടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ടേക്ക് തിരിഞ്ഞു നടന്നു.
പിന്നീട് വേദ ജോലിക്ക് പറഞ്ഞിട്ട് ഇറങ്ങി വരണ സമയത്ത് ശ്രീജ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ശ്രീജ പറഞ്ഞു, കുറച്ച് ദിവസങ്ങളായി ഞാൻ വേദയോടൊരു കാര്യത്തെക്കുറിച്ച് പറയണമെന്ന് കരുതിയിരിക്കുന്നു. എന്താ ശ്രീജേടത്തി കാര്യം എന്താ? അത് പിന്നെ വിശ്വേട്ടനെ പുറത്തിറക്കാനായിട്ട് കുറെ ശ്രമിച്ചല്ലേ വേദ. പക്ഷേങ്കിൽ ആ സമയത്ത് അതിൻ്റെ ഇടയ്ക്ക് സമയത്ത് ഞാൻ വേദയെക്കുറിച്ച് മോശമായിട്ട് സംസാരിച്ചായിരുന്നു. വേദയെ ഞാൻ നോവിച്ചില്ലേന്ന് ചോദിക്കുക. ഓ, അതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നല്ലേ, അത് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ല. അത് എനിക്ക് പ്രശ്നമുള്ള കാര്യമില്ല, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. എന്നാലും നിന്റെ മനസ്സിനെ വേദനിപ്പിച്ചെന്ന് എനിക്കറിയാം, അതിനെനിക്ക് ക്ഷമ പറയണമായിരുന്നു. ക്ഷമയോ? എൻ്റെ ശ്രീചേട്ടത്തി, ഇതൊരു കുടുംബമല്ലേ, കുടുംബത്തിൽ ഇങ്ങനെ പല പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, നമ്മളതൊക്കെ തരണം ചെയ്ത് പോണം. എന്നാലും നിനക്കറിയാലോ, നീ ഇവിടേക്ക് വരണ സമയത്ത് ഞാൻ പോലും പ്രതീക്ഷയില്ല നീ ഇത്ര ദിവസം ഇവിടെ നിൽക്കുന്നു അങ്ങനെയൊന്നും. കാരണം വിക്രവും നീയും തമ്മിൽ അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്കിവിടെ വന്നു കഴിഞ്ഞപ്പോ സപ്പോർട്ടായിട്ട് ശ്രീചേട്ടത്തി അമ്മയല്ലേ ഉണ്ടായിരുന്നേ. അതെ, എനിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, എനിക്ക് നിന്നോട് പ്രത്യേക ഒരു വാത്സല്യം ഉണ്ടായിരുന്നു. അപ്പോഴേക്കും വേദ പറഞ്ഞു, അതെനിക്ക് മനസ്സിലായ കാര്യമാണ്. പിന്നെ എന്നെ ദേഷ്യത്തോടെ കാണുന്ന അച്ഛനെ പോലും ഞാൻ വരുതിയിലാക്കിയില്ലേ. അതെ, എനിക്കൊരു ഉറപ്പില്ലായിരുന്നു അച്ഛൻ പോലും നിന്റെ വരുതിക്ക് വരുമെന്ന്. കാരണം ഈ വീട്ടിലുള്ളവരെല്ലാം നീ കയ്യിലെടുത്തു. കാരണം നിനക്ക് നല്ല ആത്മവിശ്വാസം ഉണ്ടായിരുന്നു നിനക്ക് ഈ കുടുംബത്തിൽ നിൽക്കാൻ പറ്റുമെന്ന്. എന്നേക്ക് അത്ഭുതം പോലും തോന്നിയിട്ടുണ്ട്. കാരണം എന്നെ കൊണ്ടാണ് സാധിക്കില്ല, പക്ഷെ നിന്നെ കൊണ്ട് അതൊക്കെ സാധിക്കും. നിനക്ക് പൂർണ്ണ ബോധ്യമുള്ളതുകൊണ്ട് തന്നെയല്ലേ നീ ഇവിടെ നിന്നേ. അതെ, എന്നിട്ട് എന്താ ഇതുവരെയായിട്ട് നിങ്ങൾ തമ്മിൽ, വിക്രവും നീയും തമ്മിലൊരു നല്ല ജീവിതം ഉണ്ടാകാത്തെ, തുടങ്ങാത്തെ, ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാത്തെ? എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് കാണാനായിട്ട്, നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കുന്ന കാണാനായിട്ട്. വേദ പറഞ്ഞു, ആര് പറഞ്ഞു ഞങ്ങൾ തമ്മിൽ സ്നേഹമില്ല, ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല ജീവിക്കണമെന്ന്? നീ എന്തൊക്കെയാ വേദ പറയണേ? ശ്രീജേട്ടത്തി കണ്ടില്ലേ, വർഷങ്ങളോളം പ്രേമിച്ച് കല്യാണം കഴിക്കുന്നവരുണ്ട്. അവര് സ്നേഹിച്ചിരിക്കണ സമയത്ത് രണ്ടും രണ്ട് ദിക്കുകളിലായിരിക്കും, വല്ലപ്പോഴും ഒക്കെ കാണാൻ പറ്റുള്ളൂ. എന്നാലും അവര് പ്രതീക്ഷയോടെ കാത്തിരിക്കും, ഒരിക്കലും ഒരു ദിവസം അവർക്ക് കല്യാണം കഴിക്കാം, ഒന്നിച്ച് സുഖമായിട്ട് ജീവിക്കാന്നും പറഞ്ഞോണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷയില്ല ഞാനും. ഞങ്ങൾ സ്നേഹിച്ചിരിക്കുക, ഞങ്ങളുടെ പ്രണയം നിങ്ങളാരും കാണുന്നില്ലെന്നുള്ളൂ. എനിക്ക് ഉറപ്പുണ്ട് ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കും. പക്ഷേ എങ്കിലും പുറമേ നോക്കുന്നവർക്ക് ഞങ്ങളുടെ ഉള്ളിൽ സ്നേഹമില്ലാന്ന് തോന്നും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഞങ്ങൾ നന്നായിട്ട് പരസ്പരം സ്നേഹിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പോ ശ്രീജ ചോദിച്ചു, സത്യമാണോ വേദ നീ പറയണേ? സത്യമായിട്ടുള്ള കാര്യം ശ്രീജേടത്തി. അത് ശ്രീജേടത്തിക്ക് മനസ്സിലാവുന്നില്ലെന്ന് മാത്രം. ശ്രീജേടത്തിക്കെന്നല്ല, ഇവിടെ ആർക്കും മനസ്സിലാവില്ല. ഞങ്ങളുടെ സ്നേഹം അങ്ങനെയാണ്, ഞങ്ങളുടെ പ്രണയം അങ്ങനെയാ, ഞങ്ങൾ പരസ്പരം നന്നായിട്ട് പ്രണയിക്കുന്നുണ്ട്. വേദയ്ക്കറിയാം വിക്രത്തിന് തന്നെ ഇഷ്ടമാണ്, അതുപോലെ തനിക്ക് വിക്രത്തിനെ ഇഷ്ടമാണ്. കാണുന്ന സമയത്ത് ഇങ്ങനെ വെട്ടുപോത്തിനെ പോലെ വരുമെങ്കിലും വിക്രം ആള് ശുദ്ധനാന്നുള്ള കാര്യം വേദയ്ക്കറിയാം. അങ്ങനെ വേദ അതൊക്കെ പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോണ സമയത്ത് വിക്രം ഉണ്ടായിരുന്നു പുറത്ത്. വിക്രം ബൈക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് വേദ പറഞ്ഞു, അതെ ഞാൻ നിന്റെ ഓഫീസിന് മുന്നിൽ കൂടെ പോന്നേ, കേറിക്കോ കൊണ്ടുവിടാം. വേദ ചോദിച്ചു, എന്നോടാണോ? പിന്നെ വേറെ ആരെവിടെ ഉള്ളേ? ഓ, ഞാൻ കരുതി വേറെ ആരോടെങ്കിലും ആണെന്ന്. വേദയ്ക്ക് സന്തോഷമായി. വേദ അങ്ങനെ കേറി. വിക്രവും വേദവും കൂടെ അങ്ങോട്ടേക്ക് പോവുകയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോൾ വേദ വക്കീൽ ഓഫീസിലേക്ക് വരുവാണ്. അപ്പം സഹപ്രവർത്തകരൊക്കെ പറഞ്ഞു, വേദ ഗംഭീര പ്രകടനം തന്നെയാണല്ലോ കാഴ്ച വെച്ചത്. അങ്ങനെ ഭർത്താവിന്റെ ചേട്ടനെ പുറത്തിറക്കിയില്ലേ? അപ്പൊ വേദ പറഞ്ഞു, അതെന്റെ കഴിവ് മാത്രമല്ല, എന്നാലും ഞങ്ങളൊക്കെ ആണെങ്കിൽ ആദ്യം കോടതി പ്രാക്ടീസിന് ചെന്ന സമയത്ത് ഒരു കേസൊക്കെ വന്നു കഴിയുമ്പോൾ രണ്ടും മൂന്നും അവധിക്ക് വെക്കും, നാണം കെടാൻ വയ്യാത്തോണ്ട്. പക്ഷെ വേദയെ സമ്മതിച്ചു തന്നിരിക്കുന്നു. വേദ പറഞ്ഞു, ആദ്യം ഒന്ന് രണ്ട് തവണത്തെ സിറ്റിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പം എനിക്കും നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു ജയിക്കാൻ പറ്റുമെന്ന്. പക്ഷെ മൂന്നാമത് എങ്ങനെയോ ആ കൃത്യ തെളിവുകളൊക്കെ കിട്ടി. പക്ഷെ അത് എൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല, വേറെന്തോ മിറക്കൾ അതിനകത്ത് സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സംസാരിക്കണ സമയത്ത് ചക്രപാണി വക്കീലിന്റെ അടുത്തേക്ക് ഗുമസ്തൻ ചെന്നു. ചക്രപാണി വക്കീൽ പറഞ്ഞു, ആ വേദയെ ഇങ്ങോട്ടേക്ക് വിളിക്കാൻ പറയണ. അങ്ങനെ അയാളൊന്ന് വേദയെ വിളിച്ചു. വേദ വക്കീലിന്റെ മുന്നിലേക്ക് ചെന്നു. വേദ, തന്റെ പ്രകടനമൊക്കെ ഗംഭീരമായിരുന്നു, പക്ഷെ തന്റെ മിടുക്കൊണ്ട് മാത്രമല്ല വിശ്വം പുറത്തിറങ്ങിയത് അറിയാലോ. അതെനിക്കറിയാം സാർ, ശ്രീകാന്ത് കേസ് പിൻവലിക്കുന്നതിന് പിന്നിൽ എന്തോ ഒരു വ്യക്തമായ കാരണം ഉണ്ടായിരുന്നു. അത് ഞാനും മനസ്സിലാക്കിയതാ, പക്ഷെ അതെന്താന്ന് മാത്രം അറിയില്ല. ശ്രീയേട്ടനോട് അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് ശ്രീയേട്ടനൊന്നും പറഞ്ഞില്ല. അയാൾ എന്തിനോ ഭയന്നിരുന്നു. അങ്ങനെയായിരിക്കും ചിലപ്പോൾ അയാൾ കേസ് പിൻവലിച്ചത്. അങ്ങനെ വേദയോട് അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്ന സമയത്ത് ചക്രപാണി വക്കീൽ പറഞ്ഞു, അതെ വേറൊരു കാര്യം കൂടെ ഉണ്ട്. ശ്രീകാര്യ ശ്രീനിവാസൻ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസന്റെ ഒട്ടുമിക്ക കേസുകളൊക്കെ ഇവിടെയാണ് കൈകാര്യം ചെയ്യുന്നത്, അതുപോലെ തന്നെ വിക്രത്തിന്റെ. അപ്പോഴേക്കും വേദ ഒരു നിമിഷം ജാഗരൂകയായി. അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ല, തന്റെ ഭർത്താവിന്റെ കേസുകളെ താൻ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ലടോ കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് വിക്രത്തിനെ മുമ്പ് മുതൽ അറിയാം. മുമ്പ് മുതൽ അറിയാന്നോ? അതെ, വിക്രം കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ. അങ്ങനെയാണെങ്കിൽ വിക്രത്തെ മുമ്പുള്ള കേസിനെ കുറിച്ച് അന്ന് വിക്രത്തിന് ആ മയക്കുമരുന്ന് കേസിൽ ഞാൻ പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു. ആ സമയത്ത് വിക്രത്തിന് ശിക്ഷ വിധിച്ചത് ഞാനാന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ സാറിന് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാവോ? വർഷങ്ങളായില്ലേ, ഞാനതൊക്കെ മറന്നുപോയിടോ. കമ്പ്യൂട്ടർ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണും, എനിക്കത് നിർത്തി ചെക്ക് ചെയ്യാൻ പറ്റുമോ? അതിനെന്താ, ചെക്ക് ചെയ്യുന്നതിൻ്റെ ഒരു പ്രശ്നമൊന്നുമില്ല, താ സമയം കിട്ടുന്ന പോലെ ചെക്ക് ചെയ്തോ. പിന്നെ ആ ശ്രീകാര്യ ശ്രീനിവാസൻ പ്രത്യേകം ഒരു കാര്യം പറയാൻ പറഞ്ഞിട്ടുണ്ട് തന്നോട്. ഇനിയിപ്പം വിക്രത്തിനെ വേണ്ടാത്ത കാര്യത്തിലൊന്നും വലിച്ചിഴക്കില്ലെന്ന്. അതുകൊണ്ട് താൻ പേടിക്കൊന്നും വേണ്ട. അല്ല, തനിക്ക് ശ്രീകാര്യ ശ്രീനിവാസന് അത്ര പിടുത്തമില്ലെന്ന് തോന്നുന്നല്ലോ, അദ്ദേഹം എന്നോടത് പറയുകയും ചെയ്തു. അത് പിന്നെ ഞാന് എടോ വിക്രം നല്ലവനാന്ന് പറയണ. അത് പിന്നെ സാറേ എത്രയാന്ന് പറഞ്ഞാലും ആ തൻ്റെ ഭർത്താവ് ഒരു ഗുണ്ടയാന്ന് അറിയപ്പെടാനായിട്ട് ആരും ആഗ്രഹിക്കില്ലല്ലോ. അത് ശരിയാ, അത് താൻ പറഞ്ഞ 100% സത്യമായിട്ടുള്ള കാര്യമാണ്. ആ എങ്കിൽ ശരി, താൻ പോയിക്കൊള്ളാൻ പറയണം. അങ്ങനെ വേദ അങ്ങോട്ടേക്ക് പോയി. പിന്നീട് വൈകുന്നേരം വേദ ജോലി കഴിഞ്ഞ് മടങ്ങി വരുമ്പം മാഷിന് ചായയൊക്കെ ആയിട്ട് കമല അങ്ങോട്ടേക്ക് വരുവാണ്. മാഷ് തിന്നെ തന്നെ ഉണ്ടായിരുന്നു. വേദ വന്നു കഴിഞ്ഞപ്പത്തിന് മാഷ് പറഞ്ഞു, അതെ വേദ മടുത്തു വന്നതല്ലേ കമലെ, നീ ആ ചായ അവൾക്ക് അങ്ങോട്ട് കൊടുക്ക. വേദ പറഞ്ഞു, ഏ വേണ്ട അച്ഛാ, എന്താ വേദ നീ ഇത് കുടിക്ക? വേണ്ട, അച്ഛൻ കുടിച്ചോ. അപ്പോഴേക്കും കമല പറഞ്ഞു, എന്നാ മോൾക്ക് ഞാൻ വേറെ എടുക്കാം എന്ന് പറഞ്ഞിട്ട് കമല അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴേക്കും വേദ അവിടെ ഇരുന്നു. വേദ ഇരുന്നിട്ട് മാഷിനോട് പറഞ്ഞു, അച്ഛാ മുമ്പ് വിക്രത്തിന്റെ ഒരു കേസുണ്ടായിരുന്നല്ലോ, അത് മയക്കുമരുന്ന് കേസായിരുന്നല്ലേ? അതേന്ന് പറയാണ്. അല്ല, ആ ശിക്ഷ വിധിച്ച വക്കീലുണ്ടല്ലോ, അയാളോടൊപ്പം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നത്. ഓ അങ്ങനെയാണോ? അയാളിപ്പോ ആ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുന്നുണ്ടോ? ഓർത്തിരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കമ്പ്യൂട്ടറിനകത്ത് നോക്കിയായിരുന്നു. പക്ഷേങ്കിൽ എനിക്കൊരു സംശയം മാത്രം ബാക്കിയുണ്ട്. എന്താ? അല്ല, വിക്രത്തിന്റെ ഭാഗ്യം കണ്ടെടുത്തെന്ന് മനസ്സിലായി, പക്ഷെ അതിനെക്കുറിച്ച് കൂടുതൽ ചോദ്യം ചെയ്യുക കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം പോലീസുകാരല്ല കണ്ടെത്തിയിരിക്കുന്നത്, വിക്രത്തിന്റെ അല്ല അച്ഛന്റെ ഭാഗ്യം അത് കണ്ടെത്തുന്ന സമയത്ത് വിക്രമാണ് കുറ്റം സമ്മതിച്ചിരിക്കുന്നത്. പക്ഷെ അത് വിക്രത്തിന്റെ കൈവശം നല്ല പിടിച്ചിരിക്കുന്നത്. പക്ഷെ പിന്നീട് അത് പോലീസുകാർ തെളിയിക്കാൻ ശ്രമിച്ചിട്ടില്ല. വിക്രം കുറ്റം സമ്മതിച്ചുകൊണ്ട് അങ്ങനെ വിക്രത്തിന് ശിക്ഷയും വിധിച്ചു. അല്ല, അതിനവർക്ക് അവന്റെ ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. അവനത് പറയുകയും ചെയ്തല്ലോ അവനാ ചെയ്തെന്നുള്ള കാര്യം. പക്ഷെ ഒരു കാര്യമുണ്ട് അച്ഛാ, വിക്രം അത് കുറ്റം സംഭവിച്ചെങ്കിൽ വിക്രം അത് എന്തിനു വേണ്ടിയിട്ട് അച്ഛനെ ബാഗിനകത്ത് കൊണ്ടുപോയി വെച്ചു? അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണോ, അത് വേറെ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണോ, എന്തെങ്കിലും വൈരാഗ്യ ബുദ്ധി കൊണ്ടാണോ? അതിനകത്ത് അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. അല്ല, അതൊന്നും അവർക്ക് തോന്നിക്കാണത്തില്ല. പക്ഷെ അങ്ങനെയൊന്നും തെളിയിക്കാത്ത സാഹചര്യത്തിൽ വിക്രം കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ട് എന്തിനാ അച്ഛാ വിക്രത്തിന് ശിക്ഷ വിധിച്ചേ? അത് മാത്രം എനിക്ക് മനസ്സിലാകത്തുള്ളൂ. എന്തോ ഒരു കാര്യം, അതവന് കുറ്റം സംഭവിച്ചല്ലോ മോളെ, ഒരു പക്ഷെ വിക്രം അല്ലെങ്കിലും അത് ചെയ്തേ എന്ന് വേദ തിരിച്ചു ചോദിക്കുവാണ്. അത് കേട്ടതും മാഷ് ഒരു നിമിഷം ഞെട്ടലോടുകൂടി വേദയെ നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളൊന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.